അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും സമ്പത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. സമ്പത്തുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സന്തോഷത്തോടെ കഴിയാനും മക്കളുടെ പഠിത്തം, വിദ്യാഭ്യാസം, കുടുംബത്തിലെ ചുമതലകൾ എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അപ്പൊ സാമ്പത്തികമായ ഉയർച്ച അള്ളാഹു നമുക്ക് നൽകേണ്ടതുണ്ട്. ഞാനിന്ന് നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത് വിശുദ്ധ ഖുർആനിൽ നമുക്ക് സമ്പത്തുണ്ടാകാൻ വേണ്ടി ഒരു വഴി പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ അനുഗ്രഹങ്ങൾ വരാൻ വേണ്ടി നമ്മളെ ഉപദേശിക്കപ്പെടുന്നുണ്ട്. സാമ്പത്തിക ഉയർച്ച കിട്ടാൻ വേണ്ടി ഖുർആൻ നമുക്കൊരു വഴി പറഞ്ഞു തരുന്നുണ്ട്. ഒരുപാട് മാർഗങ്ങൾ ഖുർആൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ കയ്യിലുള്ള ഈ ചെറിയ സംഖ്യ കൊണ്ട് നമുക്ക് സമ്പത്തുണ്ടാക്കാൻ കഴിയും. ഉദാഹരണത്തിന് നമ്മുടെ കയ്യിലുള്ള 10 രൂപ കൊണ്ട് തന്നെ നമുക്ക് വലിയൊരു ധനികനാകാൻ നമുക്ക് കഴിയുന്നതാണ്. അപ്പൊ പരിശുദ്ധ ഖുർആൻ ഒരുപാട് കാര്യം നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാൻ, രോഗങ്ങൾ മാറിപ്പോകാനും അനുഗ്രഹങ്ങൾ വന്നു ചേരാനും ഒക്കെ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമ്മൾ ഈ ചാനലിലൂടെ പറയുന്നത്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അപ്പൊ ഖുർആൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ മുറുകെ പിടിക്കുക. അത് എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ശരി, അതൊക്കെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിച്ചാൽ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സാമ്പത്തിക ഉയർച്ച അള്ളാഹു നൽകുന്നതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. വലിയ വലിയ വിജയങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. അപ്പൊ പരിശുദ്ധ ഖുർആൻ പറഞ്ഞതൊക്കെ നമ്മൾ മുറുകെ പിടിച്ചാൽ, അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞതൊക്കെ നമ്മൾ മുറുകെ പിടിച്ചാൽ വലിയ വലിയ വിജയങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് സമ്പത്ത് എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ സമ്പത്തുണ്ടാകാനും ആരുടെ മുന്നിലും കൈനീട്ടാതെ ഇസ്സത്തോടെ ജീവിക്കാനും നമ്മുടെ ജോലിയിലും ബിസിനസ്സിലും അഭിവൃദ്ധിയും ഉയർച്ചയും പുരോഗതിയും വളർച്ചയും ഉണ്ടാകാനും വിശുദ്ധ ഖുർആനിൽ ഒരുപാട് മാർഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും, അല്ലെ? ഒരുപാട് മാർഗങ്ങൾ ഖുർആൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് നമ്മൾ ജീവിക്കുക. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമ്മളെ ചാനൽ ഒരുപാട് പേരുണ്ട്. അപ്പൊ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പരിശുദ്ധ ഖുർആനും ഹദീസുകളും പറഞ്ഞ അനുഗ്രഹങ്ങളുടെ വഴികൾ ധാരാളം നമ്മൾ ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ ജോലിയും ബിസിനസ്സിലും അഭിവൃദ്ധിയും ഉയർച്ചയും പുരോഗതിയും വളർച്ചയും ഉണ്ടാകാനും പരിശുദ്ധ ഖുർആൻ ഒരുപാട് മാർഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു മാർഗമാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ ഒരു 10 രൂപയോ ഒരു 100 രൂപയോ ഉള്ളവരാണ്, ഇല്ലാത്തവരായി ആരും കാണുകയില്ല. ഈ സംഖ്യകൾ നമുക്ക് എങ്ങനെയാണ് ഇരട്ടിപ്പിക്കാൻ കഴിയുക? പരിശുദ്ധ ഖുർആൻ അവിടെ നിന്ന് പറയുകയാണ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചിലവഴിക്കുന്നവരുടെ ഉദാഹരണം ഒരു ധാന്യത്തെ പോലെ. കണ്ട, അല്ലാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്നവരുടെ ഉദാഹരണം ഒരു ധാന്യത്തെ പോലെയാണ്. ശ്രദ്ധിച്ച് കേൾക്കണം മുഅ്മിനീങ്ങളെ, ഒരു ധാന്യത്തെ പോലെയാണ് സമ്പത്ത് ചെലവഴിക്കുന്നവരുടെ ഉദാഹരണം. എങ്ങനെയുള്ള ധാന്യമാണ്? 7 കതിരുകളെ ആ ധാന്യം മുളപ്പിക്കുന്നതാണ്. അപ്പം ഒരു ധാന്യം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ആ ധാന്യത്തിന് എത്ര കതിരുകളാണ് നമുക്ക് വരുന്നത്? 7 കതിരുകൾ നമുക്ക് കിട്ടും. അങ്ങനെയുള്ള ഒരു ധാന്യത്തെ ഇറക്കുന്നവനെ പോലെയാണ്. 7 കതിരുകളുടെ പ്രത്യേകത എന്താണ്? ഒരു കതിര്, ഓരോ കതിരുകളിലും 100 ധാന്യങ്ങളുണ്ടാകും അല്ലെ? യഥാർത്ഥത്തിൽ ഒരു ധാന്യത്തിൽ നിന്ന് പോകുന്നതാണ്. അപ്പൊ ഓരോ കതിരുകളിലും 100 ധാന്യങ്ങളുണ്ടാകും. അപ്പോൾ മൊത്തത്തിൽ എത്ര ധാന്യങ്ങളായി? 700 ധാന്യങ്ങൾ, 700 ധാന്യങ്ങളായി. കണ്ടോ സഹോദരങ്ങളെ, ഒരു വിത്തിറക്കിയപ്പോൾ അല്ലാഹു 700 വിത്തുകളായി. ഇതുപോലെയാണ് സമ്പത്ത് ചെലവഴിക്കുന്നവരുടെ ഉദാഹരണം അല്ലാഹു പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്, അല്ലാഹ് പറഞ്ഞ അള്ളാന്റെ ദീനിലെ സമ്പത്ത് ചെലവഴിക്കുന്നവർക്ക് അല്ലാഹു ഉദാഹരണം പറഞ്ഞ കണ്ടോ മുഅ്മിനീങ്ങളെ. അപ്പൊ ഈ പരിശുദ്ധ റമളാനിൽ നിങ്ങൾ ദാനധർമ്മം ചെയ്താൽ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. നിങ്ങൾക്ക് എത്ര സമ്പത്ത് അല്ലാഹു നൽകണമോ അതുപോലെ നിങ്ങൾ ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. ഒരു രൂപ ചെയ്താൽ അതിന് അല്ലാഹു പ്രതിഫലം നൽകപ്പെടുകയാണ്. 1000 രൂപ ചെയ്താൽ അതിന് അല്ലാഹു എണ്ണമില്ലാത്ത പ്രതിഫലം നൽകപ്പെടുന്നു. അപ്പോൾ നമ്മുടെ ദാനധർമ്മം കൊണ്ട് അല്ലാഹു നമുക്ക് നൽകപ്പെടുന്ന അനുഗ്രഹങ്ങൾ കണ്ടോ മുഅ്മിനീങ്ങളെ? 1000 അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകപ്പെടുകയാണ്. ഒരു പൈസ ചെലവഴിച്ചാൽ എത്രയോ പ്രതിഫലം അല്ലാഹു നമുക്ക് നൽകപ്പെടുന്നു. 1000 പൈസ ചെലവഴിച്ചാൽ എത്രയോ പ്രതിഫലങ്ങൾ അല്ലാഹു നമുക്ക് നൽകപ്പെടുകയാണ്. തുക കൂടുന്നതനുസരിച്ച്, തുക വർദ്ധിപ്പിക്കുന്നതനുസരിച്ച് എണ്ണമില്ലാത്ത പ്രതിഫലങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. പടച്ചവനെ, നീ സർവ്വ ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാഹ്. അഥവാ ദാനധർമ്മം എന്ന് പറയുന്നത് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, ദാനധർമ്മം 70ഓളം ആപത്തുകൾ അല്ലാഹു തട്ടി നീക്കുന്നതാണ്. നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, ഒരു രൂപ നമ്മൾ ദാനധർമ്മം ചെയ്താൽ 70ഓളം ആപത്തുകളെ അല്ലാഹു തട്ടി നിൽക്കുന്നതാ, തട്ടിക്കളയുന്നതാണ്. ഞാൻ നിങ്ങളെ നിലകൊള്ളുന്നത് പരിശുദ്ധ റമദാനിലാണ്. പരിശുദ്ധ റമദാനിലാണ് മുഅ്മിനീങ്ങളെ, ദാനധർമ്മത്തിന് പറ്റിയ മാസമാണ്. ഈ മാസത്തിലാണ് നമ്മളിൽ ചിലർ സക്കാത്ത് കൊടുക്കുന്നത്, ഈ മാസത്തിലാണ്. അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുന്നത് ഈ മാസത്തിലാണ്. കാരണം അല്ലാഹു ധാരാളം കൂലി നൽകപ്പെടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ സമ്പത്തിൽ അല്ലാഹു അഭിവൃദ്ധിയും നമ്മുടെ ശരീരത്തിൽ അല്ലാഹു ബർക്കത്തും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന മുഅ്മിനീങ്ങളെ, നിങ്ങൾ അല്ലാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിച്ച് നോക്ക്. വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അല്ലാഹുവിന്റെ മാർഗത്തിൽ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരെയും സാധുക്കളെയും അനാഥകളെയും പള്ളികളിലും സാധുക്കളായ ജനങ്ങൾക്കും അല്ലാഹുവേ നിന്റെ തൃപ്തിക്ക് വേണ്ടി ഞാൻ ധനം ചെലവഴിക്കുന്ന റബ്ബേ, വലം കൈ കൊടുക്കുമ്പോൾ ഇടം കൈ അറിയല്ലേ മുഅ്മിനീങ്ങളെ. ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകപ്പെടുകയാണ്. നിങ്ങൾ രോഗിയാണെങ്കിൽ ദാനധർമ്മം ചെയ്തിട്ട് നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്യേ, നിങ്ങളുടെ രോഗത്തെ അള്ളാഹു ശിഫയാക്കി തരുന്നതാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു വാരിക്കോരി നൽകുന്നതാണ്. അള്ളാഹുവിന്റെ ഖജനാവ് വിശാലമല്ലേ, അതിൽ നിന്ന് അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് സമ്പത്ത് വാരിക്കോരി നൽകിയാൽ അവന്റെ ഖജനാവിൽ നിന്ന് ഒന്നും കുറഞ്ഞു പോവുകയില്ല. അള്ളാഹു വിശാലത നൽകുന്നവനാണ്. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു ധാരാളം നൽകുന്നതാണ്. അതാണ് അള്ളാഹു തആല പറഞ്ഞത്, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു രൂപ ചെലവഴിച്ചാൽ അതിന് പകരം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ഇരട്ടി നൽകുന്നതാണ്. അപ്പോൾ ധാന്യമണികളെ പോലെ നിങ്ങൾക്ക് ഒരു രൂപ ചെലവഴിച്ചാൽ 700 രൂപ അള്ളാഹു നൽകുന്നതാണ്. 10 രൂപ ചെലവഴിച്ചാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ നീ ചെലവഴിച്ചാൽ അതിന് പകരം അള്ളാഹു തആല 7000 രൂപ നിനക്ക് നൽകുന്നതാണ്. അപ്പോൾ ആ കണക്ക് വെച്ച് 1000 രൂപ ചെലവഴിച്ചാൽ നിനക്ക് 1,00,000 രൂപ അള്ളാഹു പകരം നൽകുന്നതാണ്. അങ്ങനെ നീ എത്ര ദാനധർമ്മങ്ങൾ നൽകുന്നു അതിന്റെ ഇരട്ടിയായി അള്ളാഹു നിനക്ക് നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നീ ദാനധർമ്മം ചെയ്യ സത്യവിശ്വാസികളെ, എത്രത്തോളം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ചെയ്യണം. അള്ളാഹു ഒരു രോഗമിട്ട് തന്നാൽ സർവ്വതും നമുക്ക് നശിച്ചു പോകില്ലേ. പടച്ചവനെ, നീ ആപത്തുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാം ഞങ്ങളെ കാക്കണേ അല്ലാ. ആയിരാരോഗ്യം നിലനിർത്തണേ പടച്ചവനെ, അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. സമ്പത്തുകൾ ധാരാളം നിലനിർത്തണേ പടച്ചവനെ, ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സാമ്പത്തിക അഭിവൃദ്ധിയും ഉയർച്ചയും രോഗമില്ലായ്മയും ഐശ്വര്യങ്ങളും കടന്നു വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി നിങ്ങൾ സമ്പത്ത് ചെലവഴിച്ചു, അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. ഒരു മദ്യപാനിയായ മനുഷ്യൻ, ഒരു മുതലാളി കുറെ ആളുകളുമായി കള്ളു കുടിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഒരിക്കൽ ഒരു അടിമയെ 4 ദിർഹം കൊടുത്ത് പഴവർഗ്ഗങ്ങൾ വാങ്ങാൻ അയക്കുകയാണ്. ഒരു അടിമയെ 4 ദിർഹം കൊടുത്ത് പഴവർഗ്ഗങ്ങൾ വാങ്ങാൻ അയച്ചു. വഴിമധ്യേ ഒരു വലിയ പ്രസംഗം, ഒരു പണ്ഡിതനവിടെ നിന്ന് പ്രസംഗിക്കുകയാണ്. ഒരു മഹാപണ്ഡിതനവിടെ നിന്ന് പ്രസംഗിക്കുന്നു. അപ്പോൾ ആ പ്രസംഗത്തിനിടയിൽ ആ മഹാൻ പറയുകയാണ്, ഇവിടെ പാവപ്പെട്ട ഒരാളുണ്ട്, അദ്ദേഹത്തെ ആരെങ്കിലും 4 ദിർഹം കൊടുത്ത് സഹായിച്ചാൽ, ആ മഹാപണ്ഡിതൻ പ്രസംഗിക്കുന്നു, ഇവിടെ പാവപ്പെട്ട ഒരു മനുഷ്യനുണ്ട്, ആ മനുഷ്യൻ ആരെങ്കിലും 4 ദിർഹം കൊടുത്ത് സഹായിച്ചാൽ 4 ദുആ ഞാൻ നടത്തി കൊടുക്കുന്നതാണ്. ഇത് കേട്ട പാടേ ആ അടിമ മുതലാളി പഴവർഗ്ഗം മേടിക്കാൻ കൊടുത്ത സമ്പത്ത് ആ 4 ദിർഹം കൊണ്ടുപോയി ആ ഉസ്താദിനെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, എനിക്ക് 4 ദുആ വേണം, നിങ്ങൾ പറഞ്ഞ 4 ദുആ എനിക്ക് വേണ്ടി ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ആ ഉസ്താദ് ചോദിച്ചു, നിനക്ക് എന്തൊക്കെ 4 ദുആകളാണ് വേണ്ടത്? അപ്പോൾ ആ അടിമ പറഞ്ഞു, ഒന്നാമതായി എനിക്ക് വേണ്ടത്, ഞാനൊരു അടിമയാണ്, എന്നെ മോചിപ്പിക്കാൻ വേണ്ടി ദുആ ചെയ്യണം, എന്റെ മുതലാളി എന്നെ മോചിപ്പിക്കണം ഉസ്താദേ, നിങ്ങൾ നിങ്ങൾ എന്നെ മോചിപ്പിക്കാൻ വേണ്ടി ദുആ ചെയ്യണം. രണ്ടാമതായി, എന്റെ മുതലാളി വലിയ തോന്നിവാസിയാണ്, എന്റെ മുതലാളി കള്ളുകുടിയനാണ്, വൃത്തികെട്ടവനാണ്. അദ്ദേഹം നല്ല മനുഷ്യനായി തൗബ ചെയ്ത് മടങ്ങാൻ ദുആ ചെയ്യണം. അദ്ദേഹം നല്ല മനുഷ്യനായി മാറാൻ വേണ്ടി രണ്ടാമത്തെ ദുആ നിങ്ങൾ ചെയ്യണം. മൂന്നാമതായി, എന്റെ 4 ദിർഹം പോയതിന് പകരം കിട്ടാൻ നിങ്ങൾ ദുആ ചെയ്യണം. നാലാമതായി, എനിക്കും അല്ലാഹു പുറത്തു തരണം, എന്റെ മുതലാളിക്കും അല്ലാഹു പുറത്തു കൊടുക്കണം. വാദ് പറയുന്ന നിങ്ങൾക്കും അല്ലാഹു പുറത്തു തരണം. ഈ വാദ് കേൾക്കുന്ന എല്ലാവർക്കും അല്ലാഹു പുറത്തു കൊടുക്കണം. അങ്ങനെ ആ ഉസ്താദ് 4 കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്ത് കൊടുത്തു. എന്നിട്ട് മുതലാളിയോട് പോയി പറഞ്ഞു, 4 ദിർഹമിന് ഞാൻ ഫ്രൂട്ട്സ് വാങ്ങിയില്ല, പകരം ഞാൻ 4 ദുആകൾ കരസ്ഥമാക്കി. മുതലാളി ചോദിച്ചു, ഏതൊക്കെയാണ്? മുതലാളി ചോദിച്ചു, ആ ദുആ ഏതൊക്കെയാണ്? അടിമ പറഞ്ഞു, ഒന്ന്, എന്നെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞപ്പോൾ മുതലാളി പറഞ്ഞു, നിന്നെ ഞാൻ മോചിപ്പിച്ചിരിക്കുന്നു. അപ്പൊ മുതലാളി ചോദിച്ചു, എന്നെ 4 ദിർഹം കൊടുത്തിട്ട് നീ ആ ഉസ്താദിനോട് എന്താണ് പറഞ്ഞത്? 4 ദുആ ഒന്നാമത്തെ ദുആ ഏതാണ്? മുതലാളി, ഞാനൊരു അടിമയാണ് നിങ്ങൾക്കുള്ളത്, നിങ്ങൾ എന്നെ മോചിപ്പിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഉസ്താദ് ദുആ ചെയ്തപ്പോൾ കേട്ട പാടെ മുതലാളി പറയുകയാണ്, നിന്നെ ഞാൻ അടിമത്തിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുകയാണ്, നിന്നെ ഞാൻ മോചിപ്പിച്ചിരിക്കുകയാണ്, നിന്നെ ഞാൻ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുകയാണ്. പിന്നെ മുതലാളി ചോദിക്കുകയാണ്, രണ്ടാമത്തത് എന്താണ്? നീ രണ്ടാമത്തെ ദുആ ഏതാണ്? നീ ഉസ്താദിനോട് പറഞ്ഞ രണ്ടാമത്തെ ദുആ ഏതാണ്? ഉടനെ അദ്ദേഹം പറയുകയാണ്, നിങ്ങളെ നന്നാക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ ഞാൻ പറഞ്ഞു. നിങ്ങളെ നല്ല ഒരു മനുഷ്യനാക്കാൻ വേണ്ടി, നിങ്ങളെ മദ്യപാനം നിർത്താൻ വേണ്ടി, നിങ്ങളെ നല്ല ഒരു മനുഷ്യനാക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ ഞാൻ ആ ഉസ്താദിനോട് പറഞ്ഞു. മുതലാളി പറഞ്ഞു, ഞാൻ കള്ള് കുടിക്കില്ല, ഞാൻ ഇനി തോന്നിയാസം ചെയ്യുകയില്ല, ഞാൻ തൗബ ചെയ്ത് നന്നാവാം. അങ്ങനെ ആ മുതലാളി, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അദ്ദേഹം എന്താണ് നല്ല മനുഷ്യനായി മാറി എന്നുള്ളതാണ്. നല്ല സാലിഹായ ഒരു മനുഷ്യനായ മുതലാളി മാറി എന്നുള്ളതാണ്. മൂന്നാമത്തെ ദുആ എന്നറിയാമോ എന്റെ പ്രിയപ്പെട്ടവരെ? മൂന്നാമത് അടിമ മുതലാളിയോട് പറയുകയാണ്. മൂന്നാമത് മുതലാളി അടിമയോട് പറയുകയാണ്, മൂന്നാമത് നിന്റെ പ്രാർത്ഥന ഏതാണ്? നീ ആ ഉസ്താദിനോട് ദുആ ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ അടിമ പറയാണ്, എന്റെ 400 ദിർഹം പോയില്ലേ, എന്റെ 400 ദിനാർ പോയി, അതിന് പകരം എനിക്ക് 4000 രൂപ കിട്ടണം. ഉടൻ തന്നെ മുതലാളി പറയുകയാണ്, ഞാൻ നിനക്ക് 4000 രൂപ തന്നിരിക്കുകയാണ്, പിന്നെന്തിനാ നീ ചോദിച്ചത്? നിന്റെ നാലാമത്തെ ദുആ ഏതാണ്? നിന്റെ നാലാമത്തെ നിന്റെ ആഗ്രഹം ഏതാണെന്ന് ആ മുതലാളി അടിമയോട് ചോദിച്ചപ്പോൾ ആ അടിമ പറയുകയാണ്, എനിക്കും എന്റെ മുതലാളിക്കും വാത് പറഞ്ഞ ഉസ്താദിനും സദസ്സിലുള്ളവർക്കെല്ലാം അല്ലാഹു പുറത്തു കൊടുക്കാൻ വേണ്ടി ഞാൻ ദുആ ചെയ്യാൻ പറഞ്ഞു. ആ സമയത്ത് മുതലാളി പറയുകയാണ്, ആ കാര്യം മാത്രം എന്നെ കൊണ്ട് കഴിയുകയില്ല, അത് അല്ലാഹു ചെയ്യേണ്ട കാര്യമാണ്. അല്ലാഹു നമുക്കെല്ലാം പുറത്തു തരുമാറാകട്ടെ. അന്ന് രാത്രി മുതലാളി കിടന്നുറങ്ങുമ്പോൾ സ്വപ്നത്തിൽ ഒരാൾ വിളിച്ചു പറയുന്നു, നിങ്ങളുടെ അടിമ 4 ദിർഹം കൊടുത്ത് 4 ദുആ വാങ്ങി, അതിൽ 3 നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, അതിൽ 3 നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം എന്നെ ഏൽപ്പിച്ചു അല്ലേ, ഞാനത് ഏറ്റവും കരുണ ചെയ്യുന്നവനാണ്, കാരുണ്യവാനിൽ ഏറ്റവും കരുണ ചെയ്യുന്നവൻ ഞാനാണ്, ഞാൻ എല്ലാവർക്കും കരുണ ചെയ്യുന്നവനാണ്, കൂടുതൽ കാരുണ്യം ചെയ്യുന്നവനാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കും വാത് പറഞ്ഞ ഉസ്താദിനും നിങ്ങളുടെ അടിമയ്ക്കും ആ സദസ്സിലുണ്ടായിരുന്ന എല്ലാവർക്കും പുറത്തു കൊടുത്തിരിക്കുന്നു. സഹോദരങ്ങളെ, 4 ദിർഹം കൊണ്ട് ആ മുതലാളിയും അടിമയും സദസ്സിലുണ്ടായിരുന്നവരും വാത് പറഞ്ഞ ഉസ്താദും എല്ലാം അല്ലാഹു പുറത്തു കൊടുത്തിരിക്കുന്നു. അള്ളാഹു അവർക്കെല്ലാം പുറത്തു കൊടുത്തിരിക്കുകയാണ്. അപ്പൊ സദഖ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അപ്പൊ ദാനധർമ്മം ഞാനിപ്പോൾ പറഞ്ഞത്, ദാനധർമ്മം മഹാപത്തുകൾ തട്ടി നിൽക്കുന്ന ഒന്നാവും, തട്ടിക്കളയുന്ന ഒന്നാണ് ദാനധർമ്മം. അള്ളാഹു ദാനധർമ്മം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. പരിശുദ്ധ റമദാനാണ്. നിങ്ങൾക്ക് എത്രത്തോളം ദാനധർമ്മങ്ങൾ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ദാനധർമ്മങ്ങൾ നിങ്ങൾ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹു ഇത് നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. സർവ്വ ആപത്തുകളും വിപത്തുകളെല്ലാം ഞങ്ങളിൽ നീ തട്ടി നീക്കണേ പടച്ചവനെ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കടങ്ങളൊക്കെ വീടി തരണേ അല്ലാഹ്. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ തൊഴിലുകളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളുടെ കച്ചവടങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ദാരിദ്ര്യങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. മാരകമായ രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ആകാശത്തിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും അവരെ ഞങ്ങളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, മുസ്ലിമീങ്ങൾ, മുസ്ലിമാത്തുകൾ, മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള എല്ലാ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, മുസ്ലിമീങ്ങൾ, മുസ്ലിമാത്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.